മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി അനുസ്മരിച്ച് നാട്. രാജീവ് ഗാന്ധിയുടെ 33-ാമത് രക്തസാക്ഷിത്വ വാർഷികം കോൺഗ്രസ് മഞ്ഞള്ളൂർ ബ്ലോക്ക് കമ്മിറ്റി ആഭിമുഖ്യത്തിൽ ആചരിച്ചു. ഡീൻ കുര്യാക്കോസ് എംപി ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു.
മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ 33-ാമത് രക്തസാക്ഷിത്വ വാർഷികം വിവിധ കേന്ദ്രങ്ങളിൽ ആചരിച്ചു. കോൺഗ്രസ് മഞ്ഞള്ളൂർ ബ്ലോക്ക് കമ്മിറ്റി ആഭിമുഖ്യത്തിൽ ദിനാചരണ പരിപാടികൾ വാഴക്കുളത്ത് സംഘടിപ്പിച്ചു. വാഴക്കുളം രാജീവ് ഭവനിലാണ് ചടങ്ങുകൾ നടന്നത്. രാജീവ് ഭവന് മുൻപിൽ സ്ഥാപിച്ച രാജീവ് ഗാന്ധിയുടെ ഛായാചിത്രത്തിൽ പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി. ഡീൻ കുര്യാക്കോസ് എംപി, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സുഭാഷ് കടയ്ക്കോട് തുടങ്ങിയ നിരവധി നേതാക്കളും പ്രവർത്തകരും പുഷ്പാർച്ചനയിൽ പങ്കെടുത്തു. തുടർന്ന് രാജീവ് ഭവനിൽ അനുസ്മരണ സമ്മേളനം നടന്നു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സുഭാഷ് കടയ്ക്കോട് അധ്യക്ഷനായി. ഡീൻ കുര്യാക്കോസ് എംപി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
രംഗത്ത്, വാർത്താവിനിമയ രംഗത്ത് എല്ലാ തരത്തിലുമുള്ള വികസനങ്ങളുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് വാർത്താവിനിമയ സൗകര്യമാണ്. നമ്മളിപ്പോൾ ലോകത്തിന്റെ ഏത് കോണിലുമുള്ള ഒരാളോട് മൊബൈൽ ഫോണിൽ വീഡിയോ കോളിൽ സംസാരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് മാറി. അതുപോലെ IT രംഗത്ത് ഇന്ന് നമ്മൾ ആർജിച്ചതായ എല്ലാ നേട്ടങ്ങളും, ഇന്ത്യയിൽ കമ്പ്യൂട്ടർ വിപ്ലവം സാധ്യമായത് രാജീവ് ഗാന്ധിയുടെ കാലഘട്ടത്തിൽ. അതിനെല്ലാം എതിർത്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ് ഇന്ന് വലിയ തോതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതും കാലത്തിന്റെ വിധി വൈരുദ്ധ്യമാണ്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന യാഥാർത്ഥ്യം ഈ രാജ്യത്തിന് നൽകിയതായ വലിയ സംഭാവനകളിൽ അതിന്റെ ദേശീയ നേതൃത്വമാണ് ആ തരത്തിൽ അതിനെല്ലാം അടിസ്ഥാനമൊരുക്കിയത് എന്നുള്ളത് പ്രത്യേകമായി നാം ഓർക്കേണ്ടതുണ്ട്.
ഇന്ത്യക്ക് ആധുനിക മുഖം നൽകിയ ഭരണകർത്താവായിരുന്നു രാജീവ് ഗാന്ധിയെന്ന് അദ്ദേഹം അനുസ്മരിച്ചു. ഇന്ന് ഇന്ത്യക്കുണ്ടായിട്ടുള്ള എല്ലാ സാങ്കേതിക വികസനത്തിന്റെയും പിതാവ് രാജീവ് ഗാന്ധിയാണ്. ദീർഘകാലം രാജ്യത്തെ നയിക്കേണ്ടിയിരുന്ന രാജീവ് ഗാന്ധിയുടെ വേർപാട് അപരിഹാര്യമായ നഷ്ടമാണ് സൃഷ്ടിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. മൂവാറ്റുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാധാകൃഷ്ണൻ, നേതാക്കന്മാരായ വി.ആർ. പങ്കജാക്ഷൻ നായർ, ടോമി തന്നിട്ടാമാക്കൽ, ഭദ്രപ്രസാദ്, എൻ.കെ. അനിൽകുമാർ, ജോൺ തെരുവത്ത്, വി.എം. സൈനുദ്ദീൻ, ജിന്റോ ടോമി, സാന്റോസ് മാത്യു, ബിന്ദു ഗോപി തുടങ്ങി നിരവധി പേർ സംസാരിച്ചു.